ഹലോ ഹായ്, നമ്മളിന്നൊരു 3 ചേരുവകൾ വെച്ചിട്ട് ഒരു കേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം അതിനായിട്ട് ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർക്കുക. ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർക്കുക. ഇനി നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ആഡ് ചെയ്യണം. പഞ്ചസാര നമുക്ക് ഡയറക്റ്റ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം പഞ്ചസാര പൊടിയായിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചത് നമ്മൾ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ പാകത്തിന് എത്രയാണോ മധുരം കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ പഞ്ചസാര പൊടിയായിട്ട് പൊടിച്ചിട്ട് ചേർക്കുക. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഒരു ഗ്ലാസ് പാലാണ് ആഡ് ചെയ്യുന്നത്. അതും നമ്മൾ തേങ്ങാപ്പാൽ, ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും തരിയൊന്നും ഇല്ലാണ്ട് നല്ലോണം നിർത്താതെ ഒരു 2 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇനി നമുക്കത് വേവിച്ചെടുക്കാൻ, നമ്മളത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു ഇഡ്ഡലി തട്ടോ എന്തെങ്കിലും വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി തട്ടാണ് വെക്കുന്നത്. അത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ പുരട്ടിയതിന് ശേഷം അതിലേക്ക്, അപ്പോൾ അതവിടെ വെള്ളം ചൂടാവുമ്പോഴേക്കും നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, നെയ്യോ എന്താണെങ്കിലും കുഴപ്പമില്ല, അതൊഴിച്ചതിന് ശേഷം അതൊന്ന് ചുറ്റോറം ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് ഇതിലേക്ക് ഒഴിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ മിക്സ് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. നമുക്ക് ഒരു 15 മിനിറ്റ് ഇത് ആവിയിൽ വേവിക്കണം.
ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വല്ല ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെയും അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാറിയ ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.